അങ്ങനെ എല്ലാ വട്ടത്തെയും പോലെ ഇപ്രാവശ്യത്തെയും വലിയൊരു വെക്കേഷൻ കഴിഞ്ഞ് ഷിപ്പിലേക്ക് പോകാനുള്ള ടൈമായി. കോഴിക്കോട് എയർപോർട്ടിലെത്തി. ട്രോളിയിൽ ലഗേജെല്ലാം തള്ളി വെച്ച് എയർപോർട്ടിനുള്ളിലോട്ട് കയറിക്കൊണ്ട് പോയിരുന്നപ്പോഴാണ് ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞപ്പോൾ ഫ്രീ എന്നും പറഞ്ഞിട്ടൊരു ബോർഡ് എൻ്റെ കൺമുന്നിൽപ്പെട്ടത്. ഇത് മുമ്പേ അവിടെ ഉണ്ടായിരുന്ന പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതിൽ ഒരുപാട് കാർഡ്സ് ആക്സെപ്റ്റ് ചെയ്യും, ഫ്രീ ആയിട്ട് ബുഫറ്റ് കിട്ടും നമുക്ക് ഇവിടെയുള്ള കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ട് ലോഞ്ചിലെന്നാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഏതൊക്കെ കാർഡാണെന്ന് ഇപ്പോൾ പുറത്തിരിക്കുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കാർഡ്സ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. പക്ഷേ ഇതിലൊരുവിധം എല്ലാ കാർഡും ഉണ്ട് കേട്ടോ. ICICI, federal bank, നമ്മുടെ ആക്സിസ്, അങ്ങനെ ഒരുവിധം എല്ലാം, പഞ്ചാബ് നാഷണൽ ബാങ്ക്, ഒരുവിധം എല്ലാ ബാങ്കുകളുടെയും കാർഡ്സ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. വിസ കാർഡും മാസ്റ്റർ കാർഡും ഉണ്ട്. പക്ഷെ ഒന്ന് നോക്കിയാൽ അറിയാം പലതും പ്ലാറ്റിനം കൈൻഡ് ഓഫ് കാർഡ്സ് ആണ് ഉള്ളത് എന്നുള്ളത്. അപ്പം ഒരു ഇന്റർനാഷണൽ ട്രാവലിനൊക്കെ പോവുകയാണെങ്കിൽ എന്തായാലും ATM കാർഡുള്ളവർക്ക് ഇതുപോലത്തെ ഒരു കാർഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുമ്പം കോഴിക്കോട് എയർപോർട്ടിൽ മാത്രമല്ല ഒരുവിധം മറ്റ് എയർപോർട്ടുകളിലും ലോഞ്ച് ആക്സസിൻ്റെ ഒരു അവൈലബിലിറ്റി ഉണ്ട്. ലോഞ്ചിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഫുഡ് മാത്രമല്ല, അവിടെ ഫ്രീ വൈഫൈയും ഫ്രീ മിനറൽ വാട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എയർപോർട്ടിനുള്ളിൽ പുറത്തുള്ള പോലെയല്ല, നമുക്ക് എയർപോർട്ടിനുള്ളിൽ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ അത്യാവശ്യം നല്ല ചാർജാണ്. ഇപ്പോൾ തന്നെ ബുഫറ്റ് അല്ലാതെ നോക്കുമ്പോൾ 1199 രൂപയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കതിവിടെ ഫ്രീ ആയിട്ട് കഴിക്കാം. അപ്പോൾ ഈ ഒരു ലോഞ്ചിൻ്റെ ലൊക്കേഷനും പേരും ബേർഡ് ലോഞ്ച് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇമിഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾ ഉള്ളോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം നമുക്കവിടെ ഒരു സുലൈമാനിയുടെ ഒരു ക്ലബ് സുലൈമാനിയുടെ ഒരു ഷോപ്പുണ്ട്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെയാണ് ഇതിൻ്റെ എൻട്രൻസും കാര്യങ്ങളും വരുന്നത്. അങ്ങനെ ഞാനും എൻ്റെ കയ്യിലുള്ള ഇതിലൊന്നും ലിസ്റ്റിൽപ്പെടാത്തൊരു കാർഡാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, റിസാഫ് ബാങ്കിൻ്റെ കാർഡ്, പ്ലാറ്റിനം കാർഡായിരുന്നു. ആ കാർഡും വെച്ച് ഞാനും അങ്ങ് കയറി. അങ്ങനെ ആ കാർഡ് ആക്സെപ്റ്റായി. 2 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ 2 രൂപയ്ക്ക് നമുക്കിപ്പം ഞാനിപ്പോൾ ഇവിടെ എത്തിയ സമയമെന്ന് പറഞ്ഞാൽ പുലർച്ചെ 1:30ആണ്. 1:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. ഈ ഒരു ഏർലി മോർണിംഗ് 1:30 ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പം ഒരുവിധം എല്ലാ ഐറ്റംസോടും കൂടി, അതായത് വട, ദോശ, പുട്ട്, ഇഡ്ഡലി, സാമ്പാർ, പിന്നെ ഓട്സ് കൈൻഡ് ഓഫ് ഐറ്റംസ്, ഉപ്മാവ്, അങ്ങനെ ഒരുവിധം എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയ ഒരുവിധം നല്ല ഐറ്റംസോട് കൂടിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, നമ്മൾ ലഞ്ച് ടൈമിലോ ഡിന്നർ ടൈമിലോ ഒക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ അതുപോലുള്ള മീൽസ് നല്ല ക്വാളിറ്റിയോട് കൂടിയത് നമുക്ക് 2 രൂപയ്ക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റും. അത് മാത്രമല്ല, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എപ്പോഴാണെങ്കിലും ഇവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള 2 കോഫി മെഷീൻസ് നമുക്കിവിടെ ഔട്ട്ലെറ്റ് തന്നിട്ടുണ്ട്. ആ 2 കോഫി മെഷീൻസ് നമുക്ക് മേക്ക് യൂസ് ചെയ്യാം. അത് കോഫി മെഷീൻസ് കൂടാതെ തൊട്ടതായിട്ട് കുറച്ച് ചെറിയ ചെറിയ സ്നാക്സും ഉണ്ട്, പിന്നെ അൺലിമിറ്റഡ് വാട്ടർ ഉണ്ട്. പിന്നെ അങ്ങനെ നല്ല ഒരു എല്ലാവർക്കും ഇൻ്റർനാഷണൽ ട്രിപ്പിന് മുമ്പേ വെയിറ്റിംഗ് ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു ബേർഡ് ലോഞ്ച്. അപ്പം ഒരുപാട് ആൾക്കാർ പുറത്തിരിക്കുന്നു, ആരും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നെക്സ്റ്റ് ടൈം ഓൺവേർഡ്സ് എല്ലാവരും യൂസ് ചെയ്യൂ Bird Lounge Calicut and make use of it and safe fly.